ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഇത് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമാവുമെങ്കിൽ നിങ്ങൾ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നമ്മുടെ ഉള്ള മുടി നന്നായിട്ട് സംരക്ഷിക്കാനും അത് കൊഴിഞ്ഞു പോകാതിരിക്കാനുള്ള കുറച്ച് ടിപ്പുകളാണ് നമ്മൾ പറയുന്നത്. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ശരീരത്തിന് ആവശ്യമായിട്ടുള്ള വെള്ളം ധാരാളമായിട്ട് കുടിക്കുക. രണ്ടാമത്തെ കാര്യം, കുളി കഴിഞ്ഞിട്ട് കഴിയുന്നതും എത്രയും പെട്ടെന്ന് തന്നെ മുടി ഉണക്കിയെടുക്കുക. മൂന്നാമത്തെ കാര്യം, ആഴ്ചയിൽ ഒരു തവണ നമ്മൾ ഉപയോഗിക്കുന്ന എണ്ണ ഉപയോഗിച്ചിട്ട് നന്നായിട്ട് തലയോട്ടിയിൽ മസാജ് ചെയ്തിട്ട് അരമണിക്കൂർ എണ്ണ പിടിക്കാനായിട്ട് വെക്കുക. അതിനുശേഷം നമുക്ക് ചെമ്പരത്തി താളിയോ അതുപോലെ ഉലുവ കുതിർത്തിയിട്ട് അത് അരച്ചിട്ടോ തലയിൽ തേച്ച് പിടിപ്പിച്ചിട്ട് കഴുകിക്കളയാം. സ്ഥിരമായിട്ട് ഒരെണ്ണയും താളിയും തന്നെ ഉപയോഗിക്കുക. മാറ്റി മാറ്റി നമ്മുടെ മുടിക്കായിട്ട് പരീക്ഷണങ്ങൾ നടത്തരുത്. ഇനി നമ്മുടെ മുടിയുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ദിവസേന കഴിക്കാനായിട്ട് നമ്മൾ ശ്രദ്ധിക്കുക. മുടിയുടെ ആരോഗ്യത്തിന് മുട്ട, ചീര, ക്യാരറ്റ്, കപ്പലണ്ടി, അണ്ടിപ്പരിപ്പ്, മത്സ്യം, നാരങ്ങ, ഓറഞ്ച്, ചെറുപയർ, മധുരക്കിഴങ്ങ് ഇവയൊക്കെ ധാരാളമായിട്ട് കഴിക്കുക. മുട്ട കഴിക്കുന്നത് കൊണ്ട് മുടിക്ക് ആവശ്യമായിട്ടുള്ള പ്രോട്ടീനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിൽ തടയാനായിട്ടും സഹായിക്കുന്നു. ഇനി നമ്മൾ ചീര ഉപയോഗിക്കുന്നത് കൊണ്ട് ചീരയിൽ അടങ്ങിയിരിക്കുന്ന ഇരുമ്പ്, വൈറ്റമിൻ എ, സി മുടിവേരുകളിലേക്കുള്ള ഓക്സിജൻ എത്തിക്കുകയും രക്തയോട്ടം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. ഇനി ബദാം, വാൽനട്ട്, കപ്പലണ്ടി മുടിയുടെ വളർച്ചയ്ക്കും ആരോഗ്യത്തിനും ഉത്തമമാണ്. അതുപോലെ തന്നെ മത്സ്യം, സാൽമൺ, അയല, മത്തി ഇവയൊക്കെ കഴിക്കുമ്പോൾ തലയോട്ടിയിലെ ആരോഗ്യത്തെ നന്നായിട്ട് മെച്ചപ്പെടുത്തുന്നു. ഇനി നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിനായിട്ട് ചെറുപയർ, കടല, പരിപ്പ് ഇവയൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുക. പ്രോട്ടീൻ, സിങ്ക്, ഇരുമ്പ്, ബയോട്ടിനൊക്കെ ഇവയിൽ അടങ്ങിയിരിക്കുന്നു. ഓറഞ്ച്, നാരങ്ങ, പേരയ്ക്ക ഇവയിൽ വൈറ്റമിൻ സി അടങ്ങിയിരിക്കുന്നു. അതുപോലെ തന്നെ മുടിയുടെ തിളക്കത്തിനും ഈർപ്പത്തിനും വേണ്ടിയിട്ട് മധുരക്കിഴങ്ങ് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതേ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും അതുപോലെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കില്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thanks for watching.